എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒമാനിലെ പ്രശസ്തമായ ബീച്ചായ പെബിൾ ബീച്ചിലാണ് ഞങ്ങൾ അടുത്തായി എത്തിയിരിക്കുന്നത്. വാദി ഷാബിനടുത്തായി തന്നെയാണ് ഈ ഒരു ബീച്ചുള്ളത്. ഈ ഒരു ബീച്ചിൻ്റെ തീരം ഇത്തരത്തിലുള്ള കല്ലുകൾ കൊണ്ട് നിറഞ്ഞതായതുകൊണ്ടാണ് ഇത് Pebble Beach എന്നറിയപ്പെടുന്നത്. വളരെ മനോഹരമായതും വൃത്തിയുള്ളതുമായ ഒരു ബീച്ചാണ് Pebble Beach. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒമാനിലെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.